Bigg boss Malayalam Season 6-ന്റെ live അപ്ഡേഷനിലോട്ടൊപ്പം ആ ഒരു ബിഗ് ബോസ് ഹൗസിൽ കുറച്ച് നേരങ്ങൾക്ക് മുന്നെയാണ് നമ്മളെ റസ്മിനും ഗബ്രിയും കൂടെ പൊരിഞ്ഞ അടി നടന്നത്. അതായത് പുതിയ ക്യാപ്റ്റൻ എന്ന നിലയിൽ റസ്മിൻ പെട്ടെന്ന് പുതിയൊരു നിയമം കൊണ്ടുവന്നപ്പോൾ, അതായത് ഗബ്രി എന്നൊരു പറഞ്ഞ ആ ഒരു കണ്ടസ്റ്റൻറ്റിന് അത് അംഗീകരിക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു. അതിനെ തുടർന്നായിരുന്നു ഇവർ രണ്ടുപേരും കൂടെ വഴക്കുണ്ടായിരുന്നത്. എന്നാൽ അത് കഴിഞ്ഞതിന് ശേഷം റസ്മിൻ റൂമിൽ പോയിരിക്കുന്നുണ്ട്. അതിന്റെ പിന്നാലെ തന്നെ നമ്മളെ നോറ എരുകയറ്റാനായിട്ട് പോകുന്നുണ്ട്. അപ്പോൾ നമ്മളെ എരുതിയിൽ എണ്ണയൊഴിക്കുക എന്നൊക്കെ പറയും, ആ ഒരു രീതി തന്നെ ഇന്ന് സിജോ മോർണിംഗ് ടാസ്കിൽ ഓൾറെഡി
നോറയുടെ യഥാർത്ഥ മുഖം പുറത്തു കൊണ്ടുവന്നതാണ്. അതിനുശേഷമാണ് അതായത് നമ്മളെ ജാസ്മിനും ഗബ്രിയും കൂടെ ആ ഒരു ലിവിങ് ഏരിയയിലിരുന്ന് സംസാരിക്കുന്നുണ്ട്. അപ്പം ജാസ്മിൻ ഗബ്രിയുടെ അടുത്ത് ചോദിക്കുന്നുണ്ട്, നീയും റസ്മിനും തമ്മിൽ എന്താ പ്രശ്നം, നിങ്ങൾ എന്തിനാ ഇങ്ങനെ വഴക്ക് കൂടുന്നതെന്ന് ചോദിക്കുന്നുണ്ട്. അപ്പം നമ്മൾ ഗബ്രി പറയുന്നുണ്ട്, ജാസ്മിൻ എല്ലാത്തിനും ഒരു ലിമിറ്റ് ഉണ്ട്, ലിമിറ്റിൽ കവിഞ്ഞ് എന്റെ അടുത്ത് ഭരിക്കാൻ വന്നാൽ ഞാൻ ഉറപ്പായിട്ടും അവളെ ചെവിക്കല്ലടിച്ച് പൊട്ടിക്കുമെന്നാണ് പറയുന്നത്. എന്തായാലും ഇവർ തമ്മിലുള്ള വഴക്ക് ഇവിടം കൊണ്ടൊന്നും അവസാനിക്കുന്നില്ല എന്നാണ് എനിക്ക് തോന്നുന്നത്. അതിനെക്കുറിച്ച് കുറച്ച് സോഫ്റ്റായിട്ട് ഗബ്രിയുടെ അടുത്ത് പറയാൻ നോക്കുമ്പോൾ ഗബ്രിക്ക് ദേഷ്യം വരുന്നുണ്ട്. പെട്ടെന്ന് തന്നെ ജാസ്മിൻ പറയുന്ന കാര്യങ്ങളൊന്നും കേൾക്കാതെ അവിടെ നിന്ന് എണീറ്റ് പോകുന്നുണ്ട്. ആ ഒരു സമയത്ത് നമ്മളെ ജാസ്മിൻ റസ്മിനെ വിളിച്ച് കാര്യങ്ങൾ തിരക്കുന്നുണ്ട്. നിങ്ങൾ തമ്മിൽ എന്തിനാ ഇങ്ങനെ ഇഷ്യൂസ് ഉണ്ടാക്കുന്നതെന്നൊക്കെ ചോദിക്കുന്നുണ്ട്. റസ്മിൻ അതിനുള്ള എക്സ്പ്ലനേഷൻ കൊടുക്കുന്നുമുണ്ട്. പക്ഷേ ജാസ്മിന് ഒരു മീഡിയേറ്ററുടെ ആവശ്യമുണ്ട്. അതുകൊണ്ടാണ് റസ്മിനെ ഇങ്ങനെ ചേർത്ത് പിടിക്കുന്നതും.